ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും തന്നെ ഏറ്റവും ആദ്യം പെരുന്നാളിന്റെ അല്ലേ എല്ലാ ആശംസകളും നേരുകയാണ്.
ആ, വലിയ പെരുന്നാളിന്റെ ആശംസ.
ഹാപ്പി ഈദ് മുബാറക്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽത്താഫ് വ്ളോഗ്സ് നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാനായിട്ട് സാധിക്കും.
അറിയാം.
അവൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കൊല്ലം ഓച്ചിറയിലാണ് അവൻ്റെ വീട്. അപ്പോൾ അവൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ പെരുന്നാളിൽ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്.
പെരുന്നാളിന് ക്ഷണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളിപ്പോൾ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്തിരി ലേറ്റായി. I mean രാവിലെ ഞങ്ങൾ ഇത്തിരി നേരത്തെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു വല്യപ്പച്ചൻ മരിച്ചുപോയി.
മരിച്ചു.
അപ്പോൾ അവിടെ പോയി പുള്ളിയെ ഒന്ന് കാണേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തിരി ലേറ്റായി. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം <laughs> ഒരു മണിയുടെ അടുത്താകുന്നുണ്ട്. ഇവിടുന്ന് ഓച്ചിറ വരെ ഏകദേശം ഒരു ഒരു മണിക്കൂറിന് മൂ ആ ഒരു മണിക്കൂറിന് മുകളിൽ നമുക്ക് എന്തായാലും ട്രാവലിംഗ് ഉണ്ട്.
ഒരു മണിക്കൂർ.
അപ്പോൾ അവിടെ പോയിട്ട് അവൻ്റെ കൂടെ അവൻ്റെ വീട്ടിൽ അവൻ്റെ ഉമ്മയുണ്ട് അല്ലേ, ആൽഫി അവൻ്റെ വൈഫുണ്ട്, കുഞ്ഞുണ്ട്, കുഞ്ഞു മിക്കു.
കുഞ്ഞുണ്ട്, മിക്കുണ്ട്.
മിക്കുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവന് പോകുന്ന വഴിക്കൊരു ഡ്രസ്സ് കൂടെ എടുക്കാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോഷിനിക്കേക്ക് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പോൾ എനിവേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ അൽത്താഫിന്റെ വീട്ടിലാണ്. നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക.
കമന്റ് ചെയ്യും.
അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വഴിയിലുള്ള ഓരോ കാഴ്ചകൾ ഇങ്ങനെ അല്ലേ വിശേഷങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു പോവാം. ഞങ്ങൾ കൊല്ലം എത്തിയിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു ആ ഓച്ചിറ ഓച്ചിറ കൊല്ലം ഓച്ചിറയിലെത്തി.
ഓച്ചിറ.
വരുന്ന വഴിക്ക് ഞങ്ങൾ കുറെ ഷോപ്പിങ്ങിന് നോക്കി അല്ലേ, പക്ഷേ ഷോപ്പ് കണ്ടില്ല.
ഉം.
കാരണം നമ്മുടെ ആ ഇന്ന് പെരുന്നാളായതുകൊണ്ട് അവധിയാണല്ലോ.
എന്നാ ഈദും കൂടെ അതിന്റെ അവധിയുടെ കുറെ.
നമ്മുടെ കുഞ്ഞു വാവയ്ക്ക് അവനൊരു ഡ്രസ്സ് എടുക്കണം. കാരണം അൽത്താഫ് ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചത് ആൽഫിയുടെ വീട്ടിലായിരുന്നു, തിരുവനന്തപുരത്തായിരുന്നു.
ആൽഫിന് തിരു തിരുവനന്തപുരത്തായിരുന്നു.
അപ്പോൾ നമുക്ക് ബർത്ത്ഡേ അന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഓച്ചിറ എത്തിയപ്പോഴത്തേക്ക് ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവന് പോയിട്ടൊരു ഡ്രസ്സ് എടുക്കാം.
ഉം.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ മിക്കുവിനല്ലേ മിക്കുവിനൊരു ഡ്രസ്സ് എടുത്തു.
മിക്കുന് ഒരു
അതാ ഇതാണ് അവനെടുത്ത ടീഷർട്ട്. പിന്നെ ഞാൻ ബാഗി ചോദിച്ചു, അപ്പോൾ ബാഗി ഇല്ലെന്ന് ചേച്ചി പറഞ്ഞു. അല്ലേ ബാഗി ഇല്ലല്ലോ, ബാഗി ഇല്ലെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ അവന് പിന്നെ ഒരു ഒരു കാർഗോ ടൈപ്പായിട്ടുള്ള ഒരു പാൻസ് കൂടെ എടുത്തു. അപ്പോൾ ഇതാണ് നമുക്ക് മിക്കുവിനുള്ള പെരുന്നാൾ സമ്മാനം അല്ലേ. അൽത്താഫാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക.
എത്തിന്ന് ഇപ്പഴും പറഞ്ഞു.
ഏത് അതെ അതെ. അപ്പോൾ കടയിൽ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തെറി വിളിക്കും.
മഴയ്ക്ക് വിളിക്കും.
അതുകൊണ്ട് ഞങ്ങൾ ഓച്ചിറ വരെ എത്തിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കുഞ്ഞിനുള്ള ഡ്രസ്സ് വാങ്ങിച്ച് നേരെ ഇതുകൊണ്ട് കൊടുക്കുമ്പോൾ അവൻ ചോദിക്കും, അവന് ഡ്രസ്സ് ഇല്ലെന്ന് ചോദിക്കും. അൽത്താഫിന് എടുത്തു വെച്ചത് പെട്ടെന്നൊന്ന് ബില്ല് ഇതൊക്കെ.
അത്
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ അൽത്താഫ് വ്ളോഗ്സിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ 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 എന്താ
അൽത്താഫിക്ക.
ഈ ഈ ഞാൻ പറയുന്നില്ല ടൂ മോനെടുത്ത് ഒരു മണിക്ക് വരാൻ പറഞ്ഞിട്ട് പിന്നെ ഒരു മണി രണ്ടും കഴിഞ്ഞ് രണ്ടരയായി.
എടാ ഒരു മണിക്ക് ഞങ്ങൾ ആ മരിപ്പ് വന്നോണ്ട് ഇത്ര ലേറ്റ് ആയി പോയത്.
കായംകുളത്തുനിന്ന് ഇവിടെ വരെ വരാൻ പത്ത് മിനിറ്റ് മതി.
ഞങ്ങളൊരു കടയിൽ കയറി.
ഏ
നിനക്ക് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കണ്ടേ? പെരുന്നാൾ പൊടി വേണ്ട നിനക്ക്?
എന്തിനാ പെരുന്നാൾ കൂടി
ഏ
മിക്കുവേ മിക്കുവേ,
hi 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 hi. ഇതാണ് നമ്മുടെ മിക്കു. ചിരിച്ചേ. പോവാണോ? ഓടുവാണോ? ഓടുവാണോ?
പോവാണോ?
ഇങ്ങോട്ട്. ഹായ്.
ഓർമ്മയുണ്ടോ?
ഞങ്ങൾ നേരത്തെ വന്നു, നിങ്ങളെന്താ താമസിച്ചേ? ഹായ് മിക്കു. മിക്കുവിന് കൊടുത്തേക്ക്. ഇത് മിക്കുവിന്റെ ആയിരുന്നു ബർത്ത്ഡേ.
ഏയ് ഇതൊക്കെ മിക്കുവേ
വാങ്ങിച്ചോ?
വാ, പോവാണോ?
പേടിക്കണ്ട, ഭീകരി ലുക്കേ ഉള്ളൂ, ചെയ്യത്തില്ല, കടിക്കത്തില്ല.
ദേ വാങ്ങിച്ചോ മിക്കുവേ.
ഏ, വീട്ടില് വീട്ടില് വീട്ടില്. ആ വാ,
മിക്കു ഇങ്ങോട്ട് നോക്കിക്കേ.
കണ്ട കടിക്കും തോന്നുള്ളൂ, ഒന്നും ചെയ്യത്തില്ല.
മറന്നുപോയി.
വിളിക്കുന്നു, വിളിച്ചോണ്ടോ വാ.
വാ അൽത്താഫ്, നിനക്കാട്ടെ ഇത്. എന്നാ, ഓ, അവൻ്റെ കയ്യിലോട്ട് കൊടുത്തേക്ക്.
എന്തുവാ ഇതൊക്കെ?
അല്ല എടുത്തോ, നീ നീ ഇതിട്ടിട്ടോ, ചെല്ല്,
എന്തിനാ നമ്മള് തമ്മിൽ ഇങ്ങനത്തെ ആണോ?
നേരത്തെ എത്തിന്ന് തോന്നുന്നു,
ഏ
പോയിട്ടിട്ടോ.
അരമണിക്കൂർ നേരത്തെ എത്തിന്ന് തോന്നുന്നു.
അരമണിക്കൂർ നേരത്തെ എത്തി.
നിങ്ങളെന്താ ലേറ്റാ ഇത്രയും?
നിങ്ങളൊക്കെ വരുമ്പോ ഈ മൈക്കും വെച്ചോണ്ട് അത് അവസാനിപ്പിക്കേണ്ട സമയം
നിങ്ങളെന്താ ലേറ്റാ?
ഒരുപാട് ഞങ്ങൾ നിങ്ങളെ പോലെ നമ്മൾ വണ്ടി ഉരുട്ടിയാണല്ലോ വരുന്നത്.
അതെ അതെ അതെ.
ശ്രീഹരി
Hi bro, Sijo Shambhu, hi Sijo.
കായംകുളത്ത് ഇവിടെ വരെ വരാനുള്ള സമയം എടുക്കും ഞങ്ങൾക്ക്
ഇനിയിപ്പോ ഇത് കട്ട് ചെയ്യാട്ടാ.
ചോദിക്കട്ടെ, മറന്നോ നീ എന്നെ?
ഫുഡായില്ലേ?
ശരി വാ.
ഫുഡായില്ല?
അച്ഛൻ മറന്നച്ഛേ, അച്ഛേ
എന്റെ പതക്കങ്ങൾ സാധനങ്ങൾ കാണിക്കട്ടെ.
എന്ത് പതക്കം?
എനിക്ക് കിട്ടിയ ആ ഒരു സമ്മാനത്തിലാണ്
ആ പതുക്കെ പതുക്കെ
അതാണ് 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 അതാണ്.
അതാണ്.
എല്ലാം കാണിക്കും.
ഇതെല്ലാം അൽത്താഫിന് കിട്ടിയ സമ്മാനം. ഇത് നീ വാങ്ങിച്ചു വെച്ചതാ? പൈസ നീ ഇവനായോണ്ട് പൈസ കൊടുത്ത്
ചേട്ടാ നീ എന്നെ മറന്നുപോയി.
അത് വീട്ടിൽ അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴേ അമ്മ പറയുന്നു കൊറേ കൊണ്ടുവന്ന് മേടിച്ചു വെക്കുന്നു, ആരും കാണാൻ പാടില്ല.
വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. അതെ അറിയോ,
ലിനുവിന്റെ ലിനുവിന്റെ വീട്ടിൽ ചങ്ങനാശ്ശേരിയാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കിഴക്കേതോ പഴയ കടയിൽ
അതെ അതെ
അല്ല, നമ്മളെ നമ്മളെ രാത്രി ചെന്നപ്പോഴേ കൊറിയർ സർവീസുകാർ കൊണ്ടുവന്ന് തരുന്നത്.
പോയിട്ട് മേടിച്ചു. അതെ അതെ അതെ.
അതെ, എന്റെ എന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്റെ ഷെൽഫിനകത്ത് മൊത്തം ഗിഫ്റ്റ് ഇരിക്കുന്നു.
മെമ്മന്റോടെ അന്ന് നീ വീട്ടിലാ അല്ല, നീ വീട്ടിൽ പോരുന്ന ഒരു ദിവസം ഞാൻ അവനോട് അവിടെ വീട്ടിൽ വന്ന പറഞ്ഞായിരുന്നോ?
അപ്പൊ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചിട്ട്
ഒരു ദിവസം രാത്രി വന്ന പറഞ്ഞില്ല, അമ്മ പറഞ്ഞില്ല.
ആ ആര് വീട്ടിൽ വന്നു?
ഞാൻ അവനോട് വന്നില്ലേ, നമ്മളെ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയി.
ആണോ? ഓ അങ്ങനെ. ആ ആ അതെ.
അന്ന് കൊറിയർ സർവീസുകാരോട് മെമ്മന്റോടെ കയറി പല പേരുകളിൽ പല മോഡലുകൾ.
ഹായ് അൽത്താഫ് വീഡിയോക്കകത്ത് പ്രിയ നിന്റെ പ്രിയ പത്നിയെ കാണിച്ചിട്ടില്ലല്ലോ, ഞാൻ റിവീൽ ചെയ്യുന്നു.
അവൻ എന്നെ മറന്നുപോയി,
അതാ ഓ അവന്റെ ആരാധകർ, അവന്റെ ആരാധകർ
ഇപ്പൊ അല്ല, പലയിടത്തും ഇവൻ പറയുന്നത് ഇവൻ സിംഗിൾ ആണ്, കല്യാണം
അവൻ എന്നെ മറന്നുപോയി.
എന്റെ
കഴിച്ചിട്ടില്ലെന്നൊക്കെയാണ്.
എനിക്ക് പെണ്ണുങ്ങളോടാണ് താല്പര്യം.
ഫോളോവേഴ്സ് പറയും.
ഞാൻ പലതവണ എനിക്ക് ആണുങ്ങളോട് താല്പര്യം, എനിക്ക് പെണ്ണുങ്ങളോട്.
ഏ അല്ല, ഇവനെ പറ്റി അല്ല, നിന്നെ പറ്റി അങ്ങനെ ഒരു വാർത്തയുണ്ട്, നിനക്ക് ആണുങ്ങളോടാണ് താല്പര്യം എന്നുള്ളത്. അല്ല അതാ,
ഞാൻ മയക്ക് പറഞ്ഞു ഉള്ളി പെണ്ണെന്ന് പറഞ്ഞു നടക്കുന്നത് എന്നോട് തന്നെയാണോ നീ ഇത് പറയുന്നത്?
അല്ല പെണ്ണുണ്ട് നിനക്ക്, അത് വിഷയം.
എന്നാ അവന് ഫോളോവേഴ്സ് കുറയും.
ഏ
പെണ്ണുപിള്ളെ കാണിച്ചു ഫോളോവേഴ്സ് കുറയും.
അല്ല, അത് മാത്രമല്ല, നിനക്ക് ആണുങ്ങളോടാണ് താല്പര്യം എന്നുള്ള ഒരു പുതു അങ്ങനെ ഒരു
ഏ
അങ്ങനെ
ടോക്കും ഉണ്ട്.
അത് അതെന്തുകൊണ്ടാണ് ഇവന്റെ കൂടെ രണ്ടു മൂന്ന് പ്രോഗ്രാമിന് ഞാൻ പോയതിനു
കളിക്കമ്പിയുണ്ട്.
അച്ഛനോടല്ലേ, അച്ഛനോടല്ലേ എന്നെ നേരത്തെ
ശേഷം പുള്ളി
അതെ, നീ അങ്ങനെയാണ് നിനക്ക് അതെന്താ കാര്യം?
ഒരു
എന്താ ആണുങ്ങളെ കാണാൻ കാണാൻ കൊള്ളാതെ ആണുങ്ങളെ കാണുമ്പോഴത്തേക്ക് നിനക്ക് ഓരോ വൃത്തിയോട് തോന്നുന്നു. അപ്പൊ എനിക്കെന്ത് ചെയ്യാൻ പറ്റൂ? ഇവിടെ ഇവിടെ അച്ഛാ മൈക്കെടുത്ത് ഒരു മിനിറ്റ് കൊടുത്തേ.
അന്ന് രാത്രി
ആ
ഹായ്.
റൂമിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞ ഇവനെയാണോ?
ആ ഇവനെ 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 ഹായ്ടാ.
നിങ്ങൾ പരിചയമില്ല.
ഏ ഞങ്ങള് ഒരു ദിവസം പരിചയപ്പെട്ടു അല്ലേ വീഡിയോ കോള്. നീ പഠിക്കുമല്ലേ ഇപ്പോ? എന്തിനാ പഠിക്കണേ?
വേണ്ട, എനിക്ക് വേണ്ടടേ ഇത്. എന്തിനാ ഇത്? ഇങ്ങനെ ഞാൻ വെക്കാം, ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
ബി ഡി എസ്. നമ്മളന്ന് വീഡിയോ കോള് സംസാരിച്ചിട്ടുണ്ട്.
പഠിക്കാൻ പോവാ.
ആ ഇനി നീ പറ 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 പറ.
വിഷയം മാറ്റാം.
അല്ല വിഷയം മറ്റേ
എന്നെ ഊക്കിയത് മതി, വേറെ എത്ര പേരിരിക്കുന്നത്.
അല്ല നീ അല്ല നീ കിക്കിന്റെ പ്രോഗ്രാം പോയപ്പോഴത്തേക്ക് നീ നിന്നെ ഒരുത്തനും കൂടെ അല്ലേ റൂമിൽ നിന്ന് ബുക്ക് ചെയ്ത്?
റോഷനിക്കായി ഊക്കടാ.
അല്ല അതെന്താ അന്ന് നമ്മള് ജാസ്മിനായിട്ടും ഗബ്രി ആയിട്ടൊക്കെ നമ്മള് സായി ഒക്കെ ആയിട്ട് നമ്മൾ കൊച്ചി പോയില്ലേ?
ജാസ്മി മാത്രം മതി ഗബ്രി.
ഏ അല്ലല്ല അല്ല, നമ്മളന്ന് കൊച്ചി പോയില്ലേ?
ആ
കൊച്ചി പോയപ്പോഴത്തേക്ക് എന്താ അവിടെ നീ
നമ്മളെന്ന് പറയുക, എനിക്കറിയത്തില്ല കേട്ടോ. ഇയാള് പോയതാണ്, ഇയാളുടെ സ്ഥാനത്ത് പാറേപ്പള്ളി ധ്യാനം കൂടാൻ രണ്ടാം തീയതി പോയത് എന്റെ തലയിൽ വെച്ചങ്ങ് അടിക്കുന്നു.
ആ അല്ല ഇപ്പൊ ഈ വീഡിയോക്കകത്ത് പ്രത്യേക നീ എടുത്തു പറയുക എനിക്ക് ആണുങ്ങളാണോ താല്പര്യം എന്നുള്ളൂ. സ്വന്തം ഭാര്യ നിൽക്കുന്ന സമയത്ത് ആണുങ്ങളാണോ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാ പിന്നെ?
ഇത് ഞാൻ ഞാൻ മിണ്ടിക്കഴിഞ്ഞത് എനിക്ക് എനിക്കുള്ളതാ. ഞാൻ തൽക്കാലം മിണ്ടാതിരിക്കാം.
അല്ല ഞാനിത് കട്ട് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ബാക്കി പറയാം.
അവസരം വരും, അവസരം വരും, അവസരം വരുവടാ. അപ്പൊ തരാ ഞാൻ നിനക്ക്.
കട്ട് ചെയ്തിട്ട് ബാക്കി പറയാം.
അല്ല ഇല്ലേ, ഇപ്പൊ രാവിലെ ഇപ്പൊ രാവിലെ അല്ല അച്ഛൻ നിനക്ക് നിനക്ക് രാത്രി ആൽഫ അതെ ഒരു ദിവസം നിനക്ക് അയച്ച വോയിസ് എന്തായിരുന്നു?
കൊല്ല് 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 കൊല്ല്. അയ്യോ കൊച്ചു കറി
നിങ്ങളുടെ ഭർത്താവിനോട് അല്ലേ? നിങ്ങളുടെ ഭർത്താ ആ എനിക്ക് മാത്രമല്ല, അത്യാവശ്യം കാണാൻ കൊള്ളാത്ത എല്ലാ ആണുങ്ങൾക്കും ഇവനെ മെസ്സേജ് അയക്കുന്നുണ്ട്.
ഒളിച്ചിരിക്കാം. അല്ല അത്യാവശ്യം കാണാൻ കൊള്ളാൻ നോക്കേ.
ആ എന്നാ നീ നീ അല്ല ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ഈ ആണുങ്ങളോട് താല്പര്യം ആണുങ്ങളോട് താല്പര്യം എന്ന് പറഞ്ഞ എന്തിനാണ് എന്റെ ഭാര്യയ്ക്ക് മെസ്സേജ് അയക്കുന്നത്?
നിന്നെ വിളിച്ചെന്ന് പറഞ്ഞ അങ്ങനെ ശരിയാവുന്നേ? നിന്നെ വിളിച്ചെന്ന് പറഞ്ഞ ആണുങ്ങളോടല്ലടാ, പെണ്ണുങ്ങളോട്, പെണ്ണുങ്ങളോട്.
ഏ അച്ഛൻ നിനക്കെന്താ ഇങ്ങനെ അയച്ചേ? ഏ വിത്ത് പ്രൂഫ് ആ വോയിസ് ആ വോയിസ് കേൾപ്പിക്കട്ടെ, ആ വോയിസ് കേൾപ്പിക്കട്ടെ,
അച്ഛൻ സമ്മതിക്കുന്നില്ല അയച്ചെന്ന്. ഞാൻ ഇവിടെ രക്ഷപ്പെടണേ അത് വേണം. നിർത്തിയ കേപ്പിര് കേപ്പിര്. വേണ്ട വേണ്ട, കേപ്പിക്കണ്ട കേപ്പിക്കണ്ട കേപ്പിക്കണ്ട,
അതുള്ള വോയിസാ.
നാളെ നാളെ നീലക്കോയിലകത്ത് വരും
വേണ്ട വേണ്ട വേണ്ട.
അതെ അതെ അതെ.
അൽത്താഫിന്റെ ആണുങ്ങളോടുള്ള താല്പര്യം
ഇല്ല അല്ല, ഇവന്റെ ബ്ലോഗല്ലേ അവിടെ വരത്തില്ല.
ഞാൻ ഞാൻ ഇതിന്റെ ടൈറ്റിൽ കൊടുക്കാം, അൽത്താഫ് വ്ലോഗ് ഗേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊടു.
പ്രശ്നം തീർന്നില്ലേ?
പെണ്ണുങ്ങൾ വിടാൻ പറ, ചെക്ക് ചെയ്യാൻ.
എങ്ങനെ വെച്ചാ അൽത്താഫ് ലോകേ,
പെണ്ണുങ്ങളോട്
ഗേക്ക് പെണ്ണുങ്ങളോട് താല്പര്യം കാണത്തില്ലല്ലോ.
അൽത്താഫ് ലോകേ.
പെണ്ണുങ്ങൾ വിടാൻ പറ, പെണ്ണുങ്ങൾ വിടാൻ പറ.
ഏ എന്ത് പെണ്ണുങ്ങളുടെ
പെണ്ണുങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വരാൻ പറ. ഗേക്ക് പെണ്ണുങ്ങളോട് താല്പര്യം കാണത്തില്ലല്ലോ.
ഈ അയ്യോ എന്റെ ഇത് മാമാ ചാനലിൽ അതല്ല എന്റെ പണി, എന്റെ ചാനലിനകത്ത് ആ പണി ഇല്ല.
മിണ്ട മിണ്ടാതിരിക്കാ റോഷിനിക്ക് എവിടെ വാ, എനിക്ക് കൂടെ വന്ന് നിക്ക്, അടിക്ക്. ഒരു ടീ ടീമെല്ലാം കൂടെ വാലായൊക്കെ ആലപ്പുഴ ഏത് സമയത്താണ് വിളിക്കാൻ തോന്നിയത് പന്നികളൊക്കെ.
പിന്നെ അല്ല പിന്നെ പെണ്ണ് വീഡിയോയുടെ താഴെ ഫുഡ് പെരുന്നാൾ വിഭവങ്ങൾ ഏതൊക്കെയെന്ന് പരിചയപ്പെടുത്ത്.
വാ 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 ഫുഡ് കഴിക്കാം. ശരി ലേറ്റായി, വാ ഫുഡ് കഴിക്കാം.
എടാ അലവലാതി പറ പറ പറ, എന്തൊക്കെയാ ഫുഡ് എന്തൊക്കെയാ?
എനിക്ക് ഇരുന്ന് കഴിക്കും, വിശക്കുന്നു.
ഇല്ല നീ ഇത് പറഞ്ഞിട്ട്
എനിക്ക് ചില അലവലാതികളുണ്ട് ഈ ഫുഡ് എടുത്ത് വെച്ചിട്ട് കുറെ വീഡിയോയും ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു.
അല്ല നീ ഇത് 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 പറഞ്ഞിട്ട് കഴിക്കാം.
എനിക്ക് ശരിക്കും വിശക്കുന്നു, എനിക്ക് ശരിക്കും വിശക്കുന്നു.
ബിരിയാണി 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 ബിരിയാണി
ഈ അലവലാതി മണി എത്രയാണെന്നറിയോ? മൂന്ന് രണ്ടേ മുക്കാലായി.
ഇവനെ പ്ലേറ്റ് കിട്ടിയില്ല.
അത് പോയി ശരി, എല്ലാം പറഞ്ഞ പോലെ വേണമെങ്കിൽ തിന്നട്ടെ, ഒരതും ഇല്ല.
സമയം രണ്ടേ മുക്കാലേ. അന്ന് ഞാൻ തന്നെ പറയാം.
ഓടാ അല്ല,
ഇതെന്താ ബീഫല്ലേ?
നെയ്യപ്പം നെയ്യപ്പം
നെയ്യാ?
നെയ്യപ്പം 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 ആ നെയ്യപ്പം മുറിച്ചിട്ടത് ഇവനെ നമ്മൾ
മുറിച്ചിട്ടത്, നെയ്യപ്പം മുറിച്ചിട്ടത്.
ആഫിയും കഴിക്ക്.
ഊക്കും പിടിച്ചു കേട്ടല്ലോ.
കഴിച്ചാ?
ആ കഴിച്ചു കഴിച്ചു കഴിച്ചു.
അപ്പൊ ഞാൻ ഇനി ഫുഡ്
ഉണ്ണി
ആ ഫുഡ് ഫുഡ് എടുത്തിട്ട് തന്നെ വരുന്നുണ്ട്.
ഫുഡ് അടിച്ചിട്ട് ബാക്കി.
അളിയണ്ട തിന്ന്.
ഞങ്ങളിവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുക. അപ്പോൾ ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അൽത്താഫ് വ്ലോഗ്സിലെ അൽത്താഫ് കാണിക്കുന്ന അലവലാത്ര നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. നാണോ മാനലോ ഇല്ലാത്തൊരുത്തൻ, തൊലിക്കെട്ടി ഭയങ്കരമായിട്ടുള്ളൊരുത്തൻ. ഞങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട് ഇവന്റെ തൊലിക്കെട്ടി ഏത് രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തതെന്നോ, അല്ലെങ്കിൽ ഇവന്റെ ഇവന്റെ വാപ്പയും മമ്മിയും പോലും ഉമ്മയും പോലും ചോദിക്കാറുണ്ട് ഇത് ഇത് എങ്ങനെ വന്ന.
ഒരു തേക്കിന്റെ തൊലി നാണം കെട്ട് തൊഴി ഓടി ഇളകിപ്പോയി,
ഒരു ദിവസം ഒരു മുതല കണ്ടപ്പോഴത്തേക്ക് ഇവനായിട്ട് മറ്റേ
കരഞ്ഞോണ്ട് തിരിച്ചോടി
വിളിക്കുന്നുണ്ടായിരുന്നു ഇവനെ. ആ മുതലൊക്കെ പോലും നാണം കെടുന്ന രീതിയിലാണ് അവന്റെ തൊലിക്കെട്ടി ഉള്ളത്. അപ്പൊ ഇവിടെ കിടപ്പുണ്ട് ആ സാധനം. അപ്പൊ അവന്റെ മോൻ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടി സണിപ്പകൾ കണ്ടിരിക്കുന്നത്. അവരെന്താ പോയാടാ?
പോയി.
വിളിച്ച് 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 ഇവിടെ വിളിക്കടാ, നീ വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ കിടക്കാണ്ട് വിളിക്ക്. വിളിച്ചേ അവനെ വിളിച്ചേ. കുഞ്ഞെന്തേ? മിക്കോ മിക്കോ. ഇവിടെ അച്ചുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നപ്പോ തൊട്ട് എന്തോ വലിയ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇടക്കിടക്ക് അവര് കക്ക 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 എന്ന ശബ്ദം ഉണ്ടാക്കും. അതെന്താ കണ്ടു. ആ വാ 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 ഇങ്ങോട്ടോ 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 വാ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ, ഓടുക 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 ഓടുക. ഇനി ബാക്കിയോട്ട് എടുത്ത് വൃത്തിയിടാക്കും. വാ ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, ചിരിക്ക് ചിരിക്ക്. എന്തോ ഈ കാണുന്നത്? എന്താ വേണോ? ഇത് വേണോ? ഇത് വേണോ? വേണോ ഇത്? ബാപ്പിനെ പോലെ വ്ളോഗ് ചെയ്യുവോ? ഏ ഒരു കാര്യം പറയട്ടെ, ബാപ്പിനെ പോലെ അത്ര ഉളുപ്പില്ലാണ്ട് വളർന്നു വരരുത് കൊച്ചു. ഒരിക്കലും ബാപ്പിനെ പോലെ ആവരുത്, ബാപ്പിനെ പോലെ ആവരുത്, ബാപ്പിനെ പോലെ ആവരുത്. എന്താ വേണ്ടത്? ഏ എവിടെ പോവാ?
ചെറുക്കന് ഫോൺ കൊടുക്കാന്നുള്ളത്
ഏ എന്നാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അങ്കിൾ ഫോൺ തരാം. ബാ, അവന് ഫോൺ വേണം, ഈ ഫോൺ കൊടുത്തേക്കട്ടെ. ബാ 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 ബാ. വീഡിയോക്ക് ഒരു തമ്പിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഈ അലവലാതി ഞാൻ കുറേ സമയമായിട്ട് ചോദിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ കണ്ടായിരുന്നു, കൊറേ കണ്ടായിരുന്നു.
ലാസ്റ്റ് ഈ നിന്റെ വീഡിയോ കാണുന്ന ആൾക്കാരായോണ്ട് ഇവിടെ ആരും വരാത്തത്.
അതെ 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 അതെ, അത് അങ്ങോട്ട് കാണിക്കും, അത് കാണിക്കും.
ലാസ്റ്റ് റോഷനിക്ക ബുദ്ധിപരമായിട്ട് സിസ് വണ്ടിക്കകത്തുണ്ടായിരുന്ന ഒരു മൊബൈൽ സ്റ്റാൻഡ് എടുത്ത് എവിടെ വെക്കും അത്?
ബ്രില്യൻസ് അതിന് വില കൊടുക്കാതിരിക്കരുത്. ഇതിനകത്തുണ്ട്. അതെ, എവിടെയെങ്കിലും ഗേറ്റില് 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 നീ ഇവിടെ ഗേറ്റില്ലേ?
അത് കൈ പിടിക്കേണ്ടി വരുമോ ഇത്? അതേ ഈ വരുന്ന ചേച്ചി കൊണ്ട് എടുപ്പിച്ചാ പോരെ? എവിടെ വെക്കും?
ആദ്യം ഉണ്ട്, അത് പറഞ്ഞില്ലല്ലോ. സിജോയ്ക്ക് നല്ല ആദ്യം.
ഒരു തമ്പിലെടുക്കാനായിട്ട് ഇത്രയും പാടാ.
എനിക്കാ തോറ്റ് നമ്മൾ അത് കാണിക്കണ്ട.
ഇവിടെ ഇവിടെ ഇവിടെ.
നിനക്ക് എന്തെങ്കിലും ബുദ്ധിയുണ്ടോ നിന്റെ മനസ്സിൽ?
ഒരു ബുദ്ധിയില്ല, ഇത് കാണുമ്പോ എല്ലാ ബുദ്ധിയും പോയി.
എനിക്ക് ഞാൻ വേറെ ബുദ്ധിയോട്ട് കാര്യം ചെയ്യട്ടെ. അത് അതിരിക്കൂല, ഇരിക്കുവോ? റോഷനിക്കയുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെ നിൽക്കും നമ്മളെല്ലാം കൂടെ? സോ ഗൈസ്, അങ്ങനെ അൽത്താഫിന്റെ വീട്ടിലെ പെരുന്നാൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് അല്ലേ ഞങ്ങള് ഇറങ്ങി. അപ്പൊ അവിടെ കുറേ സമയം വിശേഷം പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നു. റോഷനിക്ക് ഉണ്ടായിരുന്നു, അൽത്താഫിന്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു, ആൽഫി ഉണ്ടായിരുന്നു, ഉമ്മിച്ചു ഉണ്ടായിരുന്നു, വാപ്പി ഉണ്ടായിരുന്നു, മിക്കു ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ അൽത്താഫും ഉണ്ടായിരുന്നു.
അൽത്താഫിന്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു, മിക്കു ഉണ്ടായിരുന്നു.
അങ്ങനെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു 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 ഞങ്ങൾ ഏറ്റവും ആദ്യം ഒരു അഞ്ചു മണിയാകുമ്പോൾ ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തു അല്ലേ. പിന്നെ അഞ്ചരയായി, ആറായി, ആറരയായി, അങ്ങനെ ഒരുപാട് ലേറ്റായി.
ഇപ്പം ഇപ്പൊ ആറര ആയിട്ടുണ്ട്.
നാളെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സായി വിളിച്ചിട്ട് പറഞ്ഞു കൊച്ചിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നാളെ ഞങ്ങൾ കൊച്ചിയിലേക്ക് പോകും. അൽത്താഫ് നാളെ കൊച്ചിയിലേക്ക് വരുന്നുണ്ട്. അവിടെ ചെറിയൊരു ഒരു മീറ്റിംഗ് അവൻ പറഞ്ഞിട്ടുണ്ട്. എനിവേ നമ്മുടെ പെരുന്നാൾ പരിപാടിയൊക്കെ നൈസായിരുന്നു. വയറ് നിറച്ച് ഫുഡും കഴിച്ചു. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രം ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന ദിവസങ്ങളായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഉമ്മിച്ചുണ്ടാക്കിയ സൂപ്പർ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാതിരിക്കാൻ സമ്മതിച്ചില്ല, കുത്തി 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 തീറ്റിക്കുകയായിരുന്നു.
പറ്റത്തില്ല,
അങ്ങനെ ഞാൻ കുറച്ച് ബിരിയാണി കഴിച്ചു, <laughs> ചിക്കനും കഴിച്ചു. ചിക്കൻ എനിക്ക് കഴിക്കാം, പക്ഷെ ബിരിയാണി കഴിക്കാനായിട്ട് ബിരിയാണി റൈസ് പറ്റത്തില്ലായിരുന്നു.
ബിരിയാണി റൈസ് പറ്റത്തില്ല.
പക്ഷെ എനിക്കിത് കഴിക്കേണ്ടതായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജ്യൂസ്, മറ്റേ മാംഗോ ജ്യൂസ്, കോഫി, പിന്നെ കുറെ വെള്ള പെയിന്റടിച്ച ഉണ്ണിയപ്പം പോലത്തെ വേറൊരു സാധനമൊക്കെ.
മാംഗോ ജ്യൂസ് പിന്നെ വെള്ള പെയിന്റ് അടിച്ച് ഉണ്ണിയപ്പം. ശരിക്കും അതിന്റെ പേര് ന- പറഞ്ഞു തന്നു, അത് ഓർമ്മയില്ല. പക്ഷെ അൽത്താഫ് കളിയാ.
ഓ അതെ അതെ, അൽത്താഫിന്റെ ഉമ്മിച്ച ഭയങ്കര സൂപ്പറായിട്ട് ഫുഡ് ഉണ്ടാക്കും അല്ലെ.
ആ,
ബിരിയാണിയൊക്കെ നമ്മള് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരുന്നു ബിരിയാണിക്കകത്ത്. അത്രയും അത്രയും രുചിയായിരുന്നു ബിരിയാണി. അവനെപ്പോഴും പറയും ഉമ്മിച്ചയുടെ ഭക്ഷണം ഭയങ്കര ടേസ്റ്റ് ആണെന്നുള്ളത്. അത് ഇന്ന് നമുക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനായിട്ട് സാധിച്ചു.
നല്ലായിരുന്നു, നല്ല നല്ല
അപ്പോ ഇങ്ങനെ ഒരു പെരുന്നാൾ വിരുന്ന് നമുക്ക് തന്ന അൽത്താഫിനും കുടുംബത്തിനും വ്ളോഗ് വഴി നന്ദി അറിയിക്കുന്നു.
thank
നേരിട്ട് എന്ന് പറയേണ്ട ആവശ്യമില്ല. ആ തെണ്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഒരു സാധനം പൊട്ടിച്ചോണ്ട് പോയി. അതായത് എനിക്കിവിടെ ഒരു ഞാൻ കാശ്മീരിൽ നിന്ന് വാങ്ങിച്ചൊരു ഒരു കീ ചെയിൻ ഉണ്ടായിരുന്നേ, അതെടുത്തോട്ടെ.
ഇത്രയും നാള് അച്ചയ്ക്ക് അത് വേണ്ടായിരുന്നു.
ഞാൻ ഇന്ന് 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 ഞാൻ അടുത്ത് അച്ഛൻ എനിക്ക് ചോദിച്ചു എന്തിനാ ഈ കീ ചെയിൻ എടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞ അല്ല, അത് കുറെ നാളവിടെ ഇരിക്കല്ല, അപ്പൊ ഞാൻ കാറിന്റെ ഈ ഒരു കീക്കകത്ത് ഇട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. അത് കറ അൽത്താഫ് എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഉം.
അത് കൊണ്ടുപോകട്ടെ, കുഴപ്പമില്ല. അതാ ആ അതെ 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 അത് കാശ്മീരിൽ നമ്മൾ അൽത്താഫിന് കൊടുത്തൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് അതിന് കൂട്ടാം.
അല്ല, അച്ചയ്ക്ക് ഇത്ര നാളും വേണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ കൊടുത്ത് കൊണ്ടുപോയപ്പോ വേണം.
ഓക്കെ, അപ്പോ എന്തായാലും നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തേക്കുക. അപ്പൊ ഇത്രയുള്ള പരിപാടി. അപ്പൊ ഞങ്ങൾ പോവാണ്, വേറെ വീഡിയോയിൽ കാണാം. പോവാം, ബൈ ബൈ.
ഓക്കെ, ബൈ.